ഇല്ല ഇല്ലപ്പാ, ഉറങ്ങിക്കോ. ആരാരോ ആരീരാരോ, ആരാരോ ആരീരാരോ. അയ്യോ, എത്ര നേരമായിട്ടാണ് ഞാൻ തൊട്ടിലാട്ടിക്കൊണ്ടിരിക്കണേ. എന്താണ് നീ ഉറങ്ങാത്തത്? ഉറക്കം വരുന്നില്ലേ? ശരി ശരി, പോട്ടെ പോട്ടെ.
ഇത് നിന്റെ പുതിയ ബാഗാണോ? നല്ല സൂപ്പർ ആയിട്ടുണ്ട് ട്ടോ. ഇതും കൊണ്ടാണോ നാളെ നീ സ്കൂളിൽ പോകാൻ പോകുന്നത്? ഇല്ല ചുക്കി, എനിക്കിത് ബാഗ് ഇഷ്ടപ്പെട്ടില്ല. എനിക്കിത് വേണ്ട. എനിക്ക് unicorn ബാഗ് തന്നെ വേണം. unicorn ബാഗോ? അയ്യോ, അതൊക്കെ നല്ല വിലയുണ്ടാകും. അതൊന്നും നമ്മുടെ വീട്ടിൽ വാങ്ങിച്ചു തരില്ല. നമ്മ unicorn ബാഗ് വേണമെന്ന് പറഞ്ഞാലേ അമ്മ നല്ല തല്ല് വെച്ചേരും. ഇല്ല, എനിക്ക് unicorn ബാഗ് തന്നെ വേണം. unicorn ബാഗ് വാങ്ങിച്ചു തന്നാൽ തന്നെ ഞാൻ തുള്ളി പോവുള്ളൂ. അപ്പൊ ഈ ബാഗോ? ഇത് എനിക്ക് വേണ്ട. അയ്യോ ഐഷുമേമേ.
എന്താ ചുക്കി?
ഐഷുമേമേ, ഇത് റിയാക്കുട്ടി പറയുന്നത് നിങ്ങൾ കേട്ടോ? അവൾക്ക് ഈ ബാഗ് വേണ്ടാന്ന്, unicorn ബാഗ് വാങ്ങിച്ചു തന്നാൽ തന്നെ സ്കൂളിൽ പോകുന്നാ പറയുന്നേ.
എന്ത് unicorn ബാഗോ? അതൊന്നും ഇല്ല, ഈ ബാഗ് തന്നെ കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞില്ലേ റിയ?
എനിക്ക് ബാഗ് ഇഷ്ടപ്പെട്ടില്ല. Unicorn bag, pink colour bag തന്നെ വേണം.
ഓ, അവളുടെ ഒരു പിങ്ക് കളർ ബാഗ്. ഇതും പിങ്ക് കളർ പോലെ തന്നെയല്ലേ ഉള്ളത്. ഇതൊക്കെ കൊണ്ടുപോയാ മതി.
ഇല്ല, ഇത് കൊണ്ടുപോവില്ല. ഇത് ഇഷ്ടമല്ല. എനിക്ക് unicorn bag വാങ്ങിച്ചു തന്നാൽ തന്നെ തുള്ളി പോവും. ഇല്ലെങ്കിൽ ഞാൻ തുള്ളി പോവില്ല.
വേണ്ട, സ്കൂളിൽ പോവണ്ട, വീട്ടിൽ തന്നെ ഇരുന്നോ, ഒരു കുഴപ്പമില്ല. പക്ഷേ unicorn ബാഗ് ഒന്നും വാങ്ങിച്ചു തരില്ല. ഓ, അവളുടെ ഒരു unicorn ബാഗ്. ആ unicorn ബാഗ് ഒക്കെ എത്ര വിലയുണ്ടാവും? അതൊക്കെ വാങ്ങിക്കാൻ ഇവിടെ പൈസ ഉണ്ടോ?
അമ്മൂച്ചിന് unicorn ബാഗ് തന്നെ വേണം.
ഐഷുമോളെ, ആ വരൂ ചേച്ചി. ആ എന്താ ഇത്, കുഞ്ഞിച്ചക്കൻ ഇനി ഉറങ്ങിയിട്ടില്ലേ? അയ്യോ ഇല്ല ചേച്ചി, കുറെ നേരമായിട്ടാണ് ഞാൻ തൊട്ടിലിട്ട് ആട്ടിക്കൊണ്ടിരിക്കണേ. ഉറങ്ങണേ ഇല്ല, കരഞ്ഞോണ്ടേ ഇരിക്കണു. അയ്യോ, അതിനിപ്പോ അവന് ചൂടടിച്ചിട്ടാണോ എന്തോ. മഴയാണെങ്കിൽ നല്ല മഴയും പെയ്യുന്നില്ല. ഇങ്ങനെ ചെറിയ മഴയൊക്കെ പെയ്യുമ്പോ നല്ല ചൂടടിക്കാൻ തുടങ്ങിയില്ലേ? അതുകൊണ്ട് ചിലപ്പോ അവൻ ചൂടടിച്ചിട്ട് ഉറങ്ങാതെയായിരിക്കും. പുറത്ത് നല്ല കാറ്റുണ്ട്. നീ ഒന്ന് അവനെടുത്ത് തോളിലിട്ടിട്ട് പുറത്ത് നടന്നിട്ട് ഉറക്കാൻ പറ്റുമോ നോക്ക്. ആ ഇനിയിപ്പോ അവൻ ഉറങ്ങിയില്ലെങ്കിൽ അതന്നെ ചെയ്യണം ചേച്ചി. ആ ശരി ശരി, കുറച്ചു നേരം ആട്ടി നോക്ക്. ഉറങ്ങിയാ കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്നെ വിളിക്ക്, ഞാൻ പുറത്തെടുത്തിട്ട് പോയിട്ട് ഉറക്കി കൊണ്ടുവരാം. ആ ശരി ചേച്ചി. പിന്നെന്താ ഇനി ഷമീർ കുട്ടൻ വന്നിട്ടില്ലേ? ആ ഇല്ല ചേച്ചി, ഇന്ന് വേറെ ഒരവിടെ ഇന്റർവ്യൂവിന് പോണം പറഞ്ഞ് പോയതാണ്. ഇനിയിപ്പോ അത് സമയം വൈകുന്ന തോന്നണ്, ഇനിയും കാണുന്നില്ല. ആ ശരി ശരി. ആ എന്നാലും ഈ ജോലി കിട്ടും, നീ ഒന്നും അത് ആലോചിച്ച് വിഷമിക്കണ്ട കേട്ടോ.
ആ കിട്ടിയാ കുഴപ്പമില്ല, നോക്കാം ചേച്ചി. ആ ശരി ഐഷു മോളെ. പിന്നെ അവൻ ടിങ്കു അവിടെ ഉറങ്ങി. അപ്പൊ ഞാൻ ഇവളിനെയും കൂട്ടിക്കൊണ്ട് പോയി ഭക്ഷണം കൊടുത്ത് ഉറക്കാന്നും വിളിക്കാൻ വേണ്ടി വന്നതാ. ഇച്ചുക്കി കളിച്ചത് മതി, വാ പുക.
അമ്മ, ഇവിടെ നോക്കിയമ്മ, റിയാ കുട്ടിയില്ലേ, ഈ ബാഗ് വേണ്ടാന്ന്. അവൾക്ക് unicorn ബാഗ് തന്നെ വേണം. unicorn ബാഗ് ഇല്ലെങ്കിൽ സ്കൂളിൽ പോവില്ലെന്നാ പറയണേ. പക്ഷേ അമ്മ മാത്രം എനിക്ക് unicorn ബാഗ് വാങ്ങിച്ചു തന്നില്ല, എന്തേ?
എന്ത് ഉണീക്കാണാ? അത് പറഞ്ഞ എന്താടി? അയ്യോ ചേച്ചി, unicorn എന്നും പറയണത് കാർട്ടൂണിലെ ഒരു സംഭവമാണ്. അത് ഈ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാ. ഇപ്പോഴൊക്കെ ഈ ബാഗിലും വാട്ടർ ബോട്ടിലും പിന്നെ ടിഫിൻ ബോക്സിലൊക്കെ ആ യൂണിക്കോണിന്റെ ചിത്രമൊക്കെ ഇട്ടിട്ടാണ് ഇപ്പൊ വരുന്നത്. അതൊക്കെ നല്ല വിലയാണ് ചേച്ചി. അതൊക്കെ കണ്ടിട്ടാണ് ഈ കുട്ടികൾ അത് വേണമെന്ന് പറയണത്. അതെയോ, അതിന്റെ ചിത്രം ഇട്ടത് അത്രയും നല്ല വിലയാ? അതെ ചേച്ചി, നമ്മുടെ സാധാ ബാഗ് പോലെയല്ല, അതൊക്കെ നല്ല വിലയുണ്ടാകും. അതൊക്കെ എങ്ങനെയാ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുക? ഇവളാണെങ്കിലോ ആ ബാഗ് വാങ്ങിച്ചു തന്നതിന് സ്കൂളിൽ പോകുമെന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരിക്കുക. ഇപ്പൊ അല്ലെങ്കിൽ വീട്ടു ചെലവിനടക്കം പൈസയില്ല. ഇപ്പൊ അതൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ എന്തായാലും 10,000 രൂപ ആവശ്യപ്പെടും. അതിന് ഞങ്ങൾ എവിടെയാ പോവുക? അതൊക്കെ പറഞ്ഞാൽ തന്നെ ഇവൾക്ക് മനസ്സിലാവുന്നുമില്ല. ആ ബാഗ് ഉണ്ടെങ്കിൽ തന്നെ സ്കൂളിൽ പോകും പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരിക്കുക. അയ്യോ ശരി പോട്ടെ, അതിനെ പറഞ്ഞ് കുട്ടീനെ ചീത്ത പറയണ്ട. അവള് പാവം ചെറിയ കുട്ടിയല്ലേ. ചുക്കിനെ പോലെ കുറച്ച് വിവരം വെച്ചതാണെങ്കിൽ പോലും നമ്മ പറയണത് മനസ്സിലാവും. അല്ലാതെ റിയ കുട്ടിക്ക് നമ്മുടെ വീട്ടിലുള്ള കഷ്ടപ്പാടൊക്കെ മനസ്സിലാവോ? അതിന് എന്താ ചേച്ചി ചെയ്യാ? അവൾക്ക് മനസ്സിലാവില്ലെന്നും പറഞ്ഞ് നമുക്ക് അതുപോലെ നല്ല വിലയൊക്കെ കൊടുത്ത് ബാഗൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ? അത് പിന്നെ നീ പറഞ്ഞാ പിന്നെ അവൾക്ക് തീരെ മനസ്സിലാവില്ല. ആ ഷമീർ കുട്ടൻ വരട്ടെ, അച്ഛൻ പറഞ്ഞ എന്തായാലും അവള് കേൾക്കുമല്ലോ, അപ്പൊ അവള് ശരിയായിക്കോളും. ആ എന്തോ എനിക്കൊന്നും ഇവളെ കൊണ്ട് വയ്യ. ഇനിയിപ്പോ അവളുടെ അച്ഛൻ വന്ന ശേഷം എന്തെങ്കിലുമൊക്കെ നല്ല വാക്ക് പറഞ്ഞ് നാളെ എങ്ങനെയെങ്കിലും കൊണ്ട് സ്കൂളിലാക്കട്ടെ. ആ അതൊക്കെ ശരിയാവും മോളെ, നീ ഒന്നും വിഷമിക്കണ്ട. ശരി ചുക്കി, വാ നമുക്ക് വീട്ടിൽ പോവാം.
അച്ഛൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും ശരി, unicorn ബാഗ് ഇല്ലാണ്ട് അമ്മച്ചി തുള്ളി പോവില്ല.
എന്തറിയാ?
അമ്മ, എനിക്ക് ബാഗ് ഇഷ്ടപ്പെട്ടില്ല. unicorn ബാഗ് വേണം.
ഇവിടെ നോക്കറിയാ, നിനക്ക് ഒരു പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലേ? unicorn ബാഗ് വാങ്ങിക്കാനൊന്നും നമ്മുടെ കയ്യിൽ പൈസയില്ല. ഈ ബാഗ് തന്നെ ഉള്ളൂ. ഇത് നീ കൊണ്ടുപോയാ മതി. ഇപ്പൊ നീ ഇത് കൊണ്ടുപോ. ഇനി അടുത്ത വർഷം പുതിയ ബാഗ് വാങ്ങിക്കുമ്പോ നിനക്ക് unicorn ബാഗ് വാങ്ങിച്ചു തരാം.
ഇല്ല, ഇപ്പൊ തന്നെ unicorn ബാഗ് വേണം.
റിയ, ഞാൻ സമാധാനത്തിൽ പറയുന്നുണ്ട്. പിന്നെയും പിന്നെയും നീ വാശി പിടിച്ചാലേ നല്ല തല്ല് വെച്ച് തരും ഞാൻ.
അമ്മ ചീത്ത പറഞ്ഞു. അച്ഛൻ വന്ന് പറഞ്ഞു കൊടുക്കും.
ഓ പറഞ്ഞു കൊടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല. എടാ റിതുക്കുട്ടി, നീയും നിന്റെ ചേച്ചിനെ പോലെ വാശി പിടിച്ച് കരയാതെ നീയെങ്കിലും മിണ്ടാതെ ഉറങ്ങടാ. ഇല്ല ഇല്ലപ്പാ, ഉറങ്ങിക്കോ. കാറ്റില്ലേ നിനക്ക്? അമ്മ വിശിരിയെടുത്ത് വീശി തരട്ടെ?
ആ, അമ്മ വീശുന്നുണ്ട്. ഇനി ഉണ്ണിക്കുട്ടിക്ക് നല്ല കാറ്റ് വരും. ഇനി കണ്ണടച്ച് മിണ്ടാതെ ഉറങ്ങിക്കോ. ആരാരോ ആരിരാരോ, ആരാരോ ആരിരാരോ, ആരാരോ ആരിരാരോ. റിയ, കരയാതെ. ഉണ്ണിച്ചക്കനെ ഞാൻ ഇപ്പൊ തന്നെ കഷ്ടപ്പെട്ട് ഉറക്കിയത്. നീ കരഞ്ഞ ആ സൗണ്ട് കേട്ടവ എണിക്കും.
അപ്പൊ എനിക്ക് unicorn ബാഗ് വേണം.
റിയ, നീ എത്ര കരഞ്ഞാലും വാശി പിടിച്ചാലും നിനക്ക് എന്തായാലും unicorn ബാഗ് വാങ്ങിച്ചു തരാൻ പറ്റില്ല. നാളെ നീ ഈ ബാഗും കൊണ്ട് തന്നെ സ്കൂളിൽ പോണം.
ഇല്ല, ഈ ബാഗ് കൊണ്ട് തുള്ളി പോവില്ല. അച്ഛക്ക് unicorn ബാഗ് വാങ്ങിച്ചു തരും.
അതെ, അതിന് unicorn ബാഗ് വാങ്ങിച്ചു തരാൻ മാത്രം അച്ഛന്റെ കയ്യിൽ ഏതാ പൈസ? അച്ഛനിപ്പോ ജോലിയും ഇല്ല, നമ്മുടെ കയ്യിൽ പൈസയും ഇല്ല. അച്ഛനൊന്നും നിനക്ക് unicorn ബാഗ് വാങ്ങിച്ചിട്ട് വരില്ല. അച്ഛൻ unicorn ബാഗ് വാങ്ങിച്ചിട്ട് വരും പറഞ്ഞ് നീ ഇരിക്കണ്ട.
ഇല്ല, അച്ഛൻ പറഞ്ഞു ഉണ്ണിക്ക് unicorn ബാഗ് വാങ്ങിച്ചു തരാന്ന്. അച്ഛൻ വാങ്ങിച്ചിട്ട് വരും.
ആ, അച്ഛൻ വാങ്ങിച്ചിട്ട് വരും പറഞ്ഞ് നീ വിശ്വസിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങ് ഇരിക്കുക തന്നെ. അച്ഛനൊന്നും വാങ്ങിച്ചിട്ട് വരില്ല റിയ. അച്ഛന്റെ കയ്യിൽ പാവം പൈസയൊന്നും ഇല്ല. ഇവിടെ നോക്ക്, റിയ കുട്ടി നല്ല കുട്ടിയല്ലേ? നാളെ ഈ ബാഗും കൊണ്ട് സ്കൂളിൽ പോയാ കുറച്ച് ദിവസം കഴിഞ്ഞ് അച്ഛക്ക് ജോലി കിട്ടും. എന്നിട്ട് പൈസ കിട്ടിയ ശേഷം നിനക്ക് unicorn bag, unicorn water bottle, unicorn lunch box എല്ലാം അച്ഛൻ വാങ്ങിച്ചു തരും. അതുവരെ അമ്മൂസ് വാശി പിടിക്കാതെ കരയാതെ ഈ ബാഗും കൊണ്ട് സ്കൂളിൽ പോണം. അമ്മ പറയണത് കേട്ട് അമ്മൂസ് ഈ ബാഗും കൊണ്ട് നാളെ സ്കൂളിൽ പോയാ അമ്മൂസ് സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ അമ്മ അമ്മൂസിന് ഇഷ്ടപ്പെട്ട ഗുലാബ് ജാമുൻ ഉണ്ടാക്കി വെക്കും.
ഗുലാബ് ജാമുനാ?
അതെ, അമ്മൂസിന് ഗുലാബ് ജാമുൻ എന്ന് പറഞ്ഞ ഇഷ്ടമല്ലേ? അമ്മൂസ് സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴേക്കും അമ്മ ഉണ്ടാക്കി വെക്കാം. നാളെ നല്ല കുട്ടിയായിട്ട് കരയാതെ ഈ ബാഗും കൊണ്ട് സ്കൂളിൽ പോണം, ശരിയാ?
ഇല്ല, അമ്മച്ചിന് ഗുലാബ് ജാമുൻ വേണ്ട. അച്ഛൻ വരുമ്പോ അമ്മച്ചിന് unicorn ബാഗ് വാങ്ങിച്ചിട്ട് വരും.
അതെ, അച്ഛൻ വരുമ്പോ unicorn ബാഗ് വാങ്ങിച്ചിട്ട് വരും തന്നെ നീ പറഞ്ഞോണ്ടിരുന്നോ? ഇപ്പൊ എന്തായാലും നിന്റെ അച്ഛൻ വരും. വരുമ്പോ ബാഗ് വാങ്ങിച്ചിട്ട് വന്നില്ലെങ്കിൽ അപ്പൊ നാളെ നീ ഈ ബാഗും കൊണ്ടല്ലേ സ്കൂളിൽ പോവും. ഇപ്പൊ നിന്റെ അച്ഛൻ വരുമ്പോ നിനക്കറിയാം unicorn ബാഗ് ഒന്നും വാങ്ങിച്ചു തരില്ല, ഈ ബാഗും കൊണ്ട് തന്നെ സ്കൂളിൽ പോണെന്ന്. അപ്പൊ നീ ശരിയായിക്കോളും.
അപ്പൊ ഉണ്ണിക്കുട്ടിക്ക് unicorn ബാഗ് കിട്ടില്ലേ?